ബിഗ്ഗ് ബോസ് സീസൺ seven ലെ ഏറ്റവും മോശമായ മത്സരാർത്ഥികൾ ആരൊക്കെയെന്നോ നമുക്ക് നോക്കാം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസിലെ ഈ സീസൺ seven ലെ ഏറ്റവും മോശപ്പെട്ട മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ശൈത്യ ഏറ്റവും മോശപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. വേറൊന്നുമല്ല, ശൈത്യക്ക് ഗെയിം എന്ത് കളിക്കാനൊന്നും അറിയത്തില്ല. വെറുതെ എവിടെയെങ്കിലും പോയി പലപ്പോഴും അനുമോളുടെ കുറ്റവും പറയും, കൂടെ കൂടിയിട്ട് ചതിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടു. റീ എൻട്രി ആയി വന്നിട്ട് അവർ അനുമോള് അവളെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ നോക്കിയാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവരെന്ത് ഗെയിമാണ് അവിടെ കളിച്ചത്? ഒരു ഗെയിമും ശൈത്യ അവിടെ കളിച്ചിട്ടില്ല. പി ആറിന് പൈസ കൊടുത്തിട്ട് ജയിക്കാമെന്നാണ് ശൈത്യ വിചാരിച്ചത്. അത് പറ്റിയില്ല. അതുകൊണ്ട് ആ ദേഷ്യം മൊത്തം അനുമോളുടെ ഇതിലേക്ക് തീർത്തു, അത്രയേ ഉള്ളൂ. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോഴും അസൂയയും കുശുമ്പും കൊണ്ട് നടക്കുന്ന ഏറ്റവും മോശം മത്സരാർത്ഥി ശൈത്യയാണ്. നിങ്ങൾ തന്നെ കണ്ടല്ലോ, ആ കപ്പ് നേടിയ സമയത്ത് ലാലേട്ടൻ അനുമോളെ കപ്പെടുത്ത് കൈ സോറി കൈയെടുത്ത് ഉയർത്തിയ സമയത്ത് ശൈത്യ മാത്രം അവിടെ ഇരിക്കുമായിരുന്നു. ബാക്കി എല്ലാവരും എണീറ്റ് നിന്നു. ബാക്കിയുള്ളവർക്കെല്ലാം അനുവിനോട് ദേഷ്യം ഉണ്ടായിരിക്കും. പക്ഷെ അതുകൊണ്ട് പിന്നെ ഒരു ഗെയിമിൻ്റെ അടുത്ത് അവരൊരു ഗെയിമും അവിടെ കളിച്ചിട്ടില്ല. പിന്നെയുള്ള മോശം മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ ബിന്നിയാണ്. ബിന്നി വളരെ മോശം മത്സരാർത്ഥി തന്നെയാണ്. ബിന്നി അവിടെ ഒന്നും ചെയ്തില്ല. കുറെ കുത്തിത്തിരിപ്പും പാരപടിയും മാത്രമേ അവൾ ചെയ്തുള്ളൂ. അവരെ ഇവിടെ തമ്മിൽ തെറ്റിക്കുക ഒക്കെയാണ് ബിന്നി അവിടെ കൂട്ടി. പിന്നെ ഉള്ള ബിൻസിയാണ്, ആർ ജെ ബിൻസി. ഇവരും വളരെ മോശം ഗെയിമർ തന്നെയാണ്. ആർ ജെ ബിൻസി അപ്പാനിയുടെ ഗ്രൂപ്പിൽ പെട്ട ഒരാളാണ്. പലപ്പോഴായിട്ട് അവരുമായിട്ട് ഒതുങ്ങിപ്പോവുകയും അപ്പാനിയുമായിട്ട് കൂടുതൽ അടുക്കുകയും മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം തുച്ഛമായി തള്ളിക്കളയുകയും ഒക്കെ ചെയ്തൊരു മത്സരാർത്ഥിയാണ് ആർ ജെ ബിൻസി. പിന്നെയുള്ള റെന ഫാത്തിമയാണ്. അതെന്തിനാണ് ബിഗ് ബോസിൽ വന്നതെന്ന് അറിയത്തില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ, ആർക്കോ വേണ്ടി സംസാരിക്കുന്നു, ആർക്കോ വേണ്ടി ബഹളം ഉണ്ടാക്കുന്നു, കഞ്ഞാ കൊഞ്ഞാ കൊഞ്ഞാ എന്ന് പറയുന്നു, അത് എന്തോ ചെയ്യുന്നു, ഒന്നും മനസ്സിലാകാത്ത ഒരു വ്യക്തിയാണ്. പിന്നെയുള്ള സാബുമാനാണ്. സാബുമോൻ എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ പിക്നിക്കിന് വന്നെന്ന് ഞാൻ പറയുള്ളൂ. അല്ല ഹണിമൂണിനോ അല്ല പിക്നിക്ക് വന്നെന്ന് ഞാൻ പറയുള്ളൂ. ബിഗ് ബോസിലെ ഏറ്റവും മോശം മത്സരാർത്ഥി ഒരാളാണ് സാബുമോൻ തന്നെ. പിന്നെ ഉള്ള ശൈത്യ ആൻഡ് സാരിക രണ്ടുപേരും വളരെ മോശമായ മത്സരാർത്ഥിയാണ്. പിന്നെ മുൻഷിയും വളരെ മോശമായ മത്സരാർത്ഥി. മോശം മത്സരാർത്ഥികളുടെ പേരിലാണ് ഇവരെല്ലാം വരുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഇവരുടെ ഗെയിം മോശമായതുകൊണ്ട് മാത്രം പറയുന്നതല്ല, ഇവർ വ്യക്തിപരമായ ഒരു മോശമാണെന്നല്ല പറയുന്നത്. ഇവരെല്ലാം നല്ല വ്യക്തികളായിരിക്കാം. പക്ഷേ ബിഗ് ബോസിൽ വന്ന സമയത്ത് ഇവർ ഇവരുടെ പെർഫോമൻസ് ഒരു മോശം മത്സരാർത്ഥികൾ ഒക്കെ ആയിട്ട് നമ്മൾ വിലയിരുത്തിയുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you. Thank you.